മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് നടക്കുന്നത്. അവതാര ദർശനത്തിനും നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്.
പൂജകളിൽ പങ്കെടുക്കുവാൻ ചലച്ചിത്ര താരം മാളികപ്പുറം ഫെയിം ദേവാനന്ദ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. രാവിലെ ബ്രഹ്മശ്രീ മൂക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയുടെ ശ്രീമദ് ഭാഗവത പാരായണം, തുടർന്ന് പ്രഭാത ഭക്ഷണം. ശരത് എ ഹരിദാസ്, അംബുജി നടുവിൽ മഠം അച്യുത ഭാരതിയാർ സ്വാമികൾ, കിഴക്കുംപാട്ട് വിനോദ് കുമാർ ശർമ്മ, മരങ്ങാട്ടില്ലം മുരളീകൃഷ്ണൻ, മാളിക ഹരിഗോവിന്ദൻ, പാലാഞ്ചേരി നവീൻ ശങ്കർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണവും നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
നമ്മുടെ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് ശനിയാഴ്ച ഇതുവരെ 4-5 പ്രഭാഷണമാണ് നടന്നിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് ഉണ്ടായിരുന്നത് നമ്മുടെ നടുവിൽ മഠം അച്യുത ഭാരതിയാർ, അദ്ദേഹം പുഷ്പാഞ്ജലി സ്വാമികൾ എന്ന് പറയും. അദ്ദേഹം ആ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിന് ഭഗവാന് പുഷ്പാഞ്ജലി സമർപ്പിക്കുകയും ക്ഷേത്രം ശേഷം ഒരു മണിക്കൂർ പ്രഭാഷണം നടത്തി എല്ലാവർക്കും അനുഗ്രഹം നടത്തിയിട്ടാണ് പോയിട്ടുള്ളത്. അതുപോലെ കിഴക്കമ്പാട്ട് വിനോദ് കുമാർ ശർമ്മ, മുരളീകൃഷ്ണ മരങ്ങാട്ടില്ലം, അങ്ങനെ നിരവധി പ്രഗത്ഭരായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും ആചാര്യന്മാരും പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഇനി ഇന്ന് വൈകിട്ട് കേന്ദ്ര ടൂറിസം മന്ത്രി ശ്രീപദ് നായിക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾക്ക് ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ ക്രമാതീതമായിട്ടുള്ള വർധനവുണ്ടാകുന്നുണ്ട്. ഇത് തന്നെ അവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. ഇതൊരു പുണ്യമാണ്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലെ ഒരുപാട് ആളുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഇനിയും ഇതിൽ എത്തിച്ചേരാത്ത ആളുകൾ തീർച്ചയായിട്ടും ഈ പങ്കെടുക്കുക. ഇതിൽ ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രമാവുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃഷ്ണനാമത്തിൽ നന്ദി അറിയിക്കുന്നു.
News bureau, Mudakkuzha.